വരുന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മുൻ MP Priya Dutt മത്സരിക്കുമെന്ന് റിപ്പോർട്ട്. ഇത്തവണ മത്സരരംഗത്ത് ഉണ്ടാവില്ല എന്ന് കരുതിയ പ്രിയാദത്ത് മത്സരിക്കുമെന്നാണ് കോൺഗ്രസ് വ്യക്തമാക്കിയിരിക്കുന്നത്. മുംബൈയിൽ പ്രിയാദത്തിനേക്കാളും ശക്തിയായ സ്ഥാനാർത്ഥി വേറെയില്ലെന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവരെ കളത്തിലിറക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. മുംബൈ സെൻട്രലിൽ നിന്ന് പ്രിയാദത്ത് മത്സരിക്കുമെന്നാണ് റിപ്പോർട്ട്. ശിവസേനയും BJPയും മറികടക്കാൻ ശക്തനായ സ്ഥാനാർത്ഥി ഇവിടെ ആവശ്യമാണെന്ന് രാഹുലിന്റെ ടീം നിർദ്ദേശിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രിയാദത്തിനെ തന്നെ സ്ഥാനാർത്ഥിയായി കോൺഗ്രസ് തെരഞ്ഞെടുത്തത്. 5 സീറ്റുകളിലെ സ്ഥാനാർത്ഥികളെയാണ് കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. മുംബൈ നോർത്ത് വെസ്റ്റിൽ സംസ്ഥാന അധ്യക്ഷൻ സഞ്ജയ് നിരുപം, സൌത്ത് മുംബൈയിൽ മുൻ MP Milind Deora, south central സീറ്റിനായി ഏക്നാഥ് ഗെയ്ക്വാദും ബാലചന്ദ്ര മുങ്കേക്കറുമാണ് മുന്നിലുള്ളത്. NCPയുമായുള്ള സീറ്റ് ചർച്ച പൂർണ്ണമായാൽ കോൺഗ്രസ് എല്ലാ സീറ്റിലെയും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും. മഹാരാഷ്ട്രയിൽ മേഡ് ഇൻ ഇന്ത്യയാണ് രാഹുൽ ഗാന്ധി അവതരിപ്പിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വാഗ്ദാനം ചെയ്ത മേക്ക് ഇൻ ഇന്ത്യ എത്ര പൊള്ളയാണെന്നും കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി ആരോപിച്ചിരുന്നു.